കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus three point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis three point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. Learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi, എൻ്റെ പേര് രാഖി. ഞാൻ Learnwise കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലെ മെന്ററാണ്. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന paper B B C A Bachelor of Computer Application program ചെയ്യുന്ന ലേണേഴ്സ് പഠിക്കുന്ന E C O zero two എന്ന് പറയുന്ന പേപ്പറിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് IGNOU ഫോക്കസ് ത്രീ പോയിന്റ് സീറോയുടെ ഭാഗമായിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ നമുക്ക് അധികം താമസിയാതെ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലോട്ട് പോവാം. ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ വ്യക്തതയോടുകൂടി മനസ്സിലാക്കാനും അതിനനുസരിച്ച് നിങ്ങളുടെ പഠനം നിങ്ങൾ ക്രമീകരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഇനി വരുന്ന എന്താ പറയുക എക്സാമിന് അല്ലെങ്കിൽ ഈ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന എക്സാമിന് നിങ്ങൾക്ക് ഒരുപാട് ഫലപ്രദമാകുന്ന രീതിയിലാണ് ഇഗ്നോ ഫോക്കസ് ത്രീ പോയിന്റ് സീറോ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന ടിപ്സ് അല്ലെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന പുതിയൊരു ത്രെഡ് അല്ലെങ്കിൽ ആ ഒരു നോളേജ് വെച്ചിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ പഠിത്തത്തിനെ നിങ്ങളൊന്ന് ക്രമീകരിച്ചെടുക്കേണ്ടത്. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ കവർ ചെയ്ത് പോകാനും സാധിക്കും. അതിനോടൊപ്പം സമയം അതിനോടൊപ്പം തന്നെ ഇഫക്റ്റീവ് ആയിക്കൊണ്ട് നിങ്ങളുടെ സമയത്തിനെ നിങ്ങൾക്ക് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിനൊക്കെ സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് IGNOU ഫോക്കസ് ത്രീ പോയിന്റ് ഭാഗമായിട്ട് ബി സി എയുടെ E C O zero two എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അൾട്ടിമേറ്റ് അനാലിസിസിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ പറയുന്നത് ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. എന്താണ് P Y Q A U A analysis എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് IGNOU T E P Y Q A അല്ലെങ്കിൽ previous year question paper ultimate analysis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡെപ്ത് ആയിട്ടൊരു അനാലിസിസ് ആണ്. ഒരു പ്രഡിക്റ്റീവ് ആയിട്ടുള്ള ഒരു എക്സാം ഗൈഡ് നിങ്ങൾക്ക് തരികയാണ്. നിങ്ങളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് ഹിസ്റ്റോറിക്കൽ ഡാറ്റ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആ ഹിസ്റ്റോറിക്കൽ ഡാറ്റ വെച്ചുകൊണ്ട്, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണു, അതിനെ വളരെ ആഴത്തിലേറിയൊരു നമ്മൾ അപഗ്രഥിച്ച് പഠിക്കുകയാണ്. ഏതൊക്കെ ബ്ലോക്കിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്, ഏതൊക്കെ ടോപ്പിക്കുകളാണ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത്, എങ്ങനെയാണ് എക്സാ ഒരു ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ, IGNOU പാറ്റേണിലാണ് IGNOU എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്താണ്, ഇനി ഇതൊക്കെ ആയിരിക്കും ഇനി വരാൻ പോകുന്ന ചോദ്യങ്ങൾ, ഇതിനൊക്കെ ആയിരിക്കും കൂടുതൽ മുൻതൂക്കം എന്ന രീതിയിലുള്ളൊരു ഒരു എക്സാം ഗൈഡാണ് IGNOU focus three point zero അല്ലെങ്കിൽ IGNOU യുടെ previous year question paper ultimate analysis എന്ന് പറയുന്നത്. അപ്പൊ E C O zero two എന്ന് പറയുന്നത് അക്കൗണ്ടൻസി വൺ ആണ് സബ്ജക്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇതില് നിങ്ങൾക്ക് നിങ്ങളുടെ ടി ഇ എക്സാം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ, E C O zero point two accountancy paper നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിനനുസരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മളുടെ ക്രമീകരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ അതിന് ആ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മളുടെ ഈ അനാലിസിസ്, പി വൈ ക്യു അനാലിസിസും എക്സാം ഗൈഡ് ബുക്ക് എക്സാം ഗൈഡും നിങ്ങൾക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന്റെ ഒരു ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത്, IGNOU ഫോക്കസ് ത്രീ പോയിന്റ് സീറോയുടെ ഒരു ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ അപ്രോച്ച് എന്ന് പറയുന്നത് നിങ്ങളെ കോൺഫിഡന്റ് ആയിട്ട് നിങ്ങളുടെ എക്സാം എഴുതാനായിട്ട് നിങ്ങളെ സജ്ജരാക്കുക എന്നത് തന്നെയാണ് നമ്മളുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു അനാലി നമ്മുടെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, കഴിഞ്ഞു പോയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൂടെ കടന്നു പോയിക്കൊണ്ട് നമ്മളെന്താണ് നിങ്ങളുടെ സിലബസ് മാപ്പിംഗ് നടത്തുന്നു, അതിനോടൊപ്പം തന്നെ ഒരു പ്രഡിക്റ്റീവ് അനാലിസിസ് നടത്തുന്നു. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് എന്താ പറയുക സയന്റിഫിക് ആയിട്ടുള്ള ടൂൾസ് നമ്മൾ യൂസ് ചെയ്യുന്നു. ഡയഗ്രാംസ്, ഗ്രാഫ്സ് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എക്സാമിന്റെ ട്രെൻഡ് എന്താണ്, റെക്കറിംഗ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ എന്തൊക്കെയാണ്, എന്താണ് ഒരു ഇനി വരാൻ ചാൻസ് ഉള്ള ഹൈ പ്രോബിലിറ്റി ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തരികയാണ്. അപ്പോൾ നിങ്ങളുടെ എക്സാം പാറ്റേണും അതിനോടൊപ്പം തന്നെ എന്തൊക്കെ ഏരിയാസ് ആണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്ത് പഠിക്കേണ്ടത്. അപ്പോൾ കുറഞ്ഞ സമയം നിങ്ങൾക്ക് മാക്സിമം കുറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്താണ് മാക്സിമം റിസൾട്ട് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് തന്നെയാണ് Learnwise ന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ ചെയ്യുന്ന IGNOU ഫോക്കസ് ത്രീ പോയിന്റ് സീറോയുടെ ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു മാക്സിമം റിസൾട്ട് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മാക്സിമം റിസൾട്ട് ജനറേറ്റ് ചെയ്യാം. ഓക്കെ, ഇനി ഈ ഡോക്യുമെന്റ് ഓവർവ്യൂ എന്താണ് ഡോക്യുമെന്റിലൂടെ കട പറയുന്നത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഡോക്യുമെന്റ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് നോക്കാം. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇൻട്രൊഡക്ഷൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിലബസ് മാപ്പിംഗ് ബ്ലോക്ക് വൈസ് ആയിട്ട്, യൂണിറ്റ് വൈസ് ആയിട്ട്, ടോപ്പിക് വൈസ് ആയിട്ട്, എക്സാം റിലവന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ സിലബസ് വൈസിലൂടെ പോയിക്കൊണ്ട് നമ്മൾ ഏതൊക്കെയാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു എക്സാം പാറ്റേൺ അനാലിസിസ്, ഏതൊക്കെ ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സ് ആണ് വരുന്നത്, ഓരോ ക്വസ്റ്റിന്റെ വെയിറ്റേജ് എങ്ങനെയാണ്, എന്ത് എന്തൊക്കെയാണ് ടോപ്പിക് ഡിസ്ട്രിബ്യൂഷൻ, അത്രയും കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കവർ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ റിപ്പീറ്റഡ് ആയിട്ടുള്ള question analysis, block wise, unit wise, topic wise repeated ആയിട്ടുള്ള വരുന്ന ക്വസ്റ്റ്യൻസുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ ടോപ്പിക്കിനാണ് കൂടുതൽ പ്രോബിലിറ്റി ഉള്ളത്, ഒരു പ്രഡിക്ഷൻ അനാലിസിസ് നമ്മൾ നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ഫോറിന് വരാവുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു പ്രഡിക്ഷൻ, അതായത് ഹൈ പ്രോബിലിറ്റി ഏരിയാസോട് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ മുമ്പിലോട്ട് തരുന്നു. പിന്നെ ഒരു model answers with evolution evaluation criteria, അതായത് Learnwise ഇൽ ജോയിൻ ചെയ്തിട്ടുള്ള ലേണേഴ്സിന് മാത്രം ലഭിക്കുന്നതാണ് മോഡൽ ആൻസേഴ്സ് എന്ന് പറയുന്നത്. ഈ ഇതില് നിങ്ങൾക്ക് എന്താണ്, നിങ്ങളിപ്പോ ഈ നമ്മൾ മുമ്പ് തൊട്ട് മുമ്പേ തന്നിട്ടുള്ള പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ നിങ്ങൾ സെൽഫ് അസസ്മെന്റിന് എടുക്കുമല്ലോ, അപ്പൊ ആ സമയത്ത് ഏതൊക്കെയാണ് ഇതിന്റെ ആൻസേഴ്സ് വരുന്നത്, എന്തൊക്കെ കീ പോയിന്റ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഉൾപ്പെടുത്തിയാലാണ് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മോഡൽ ആൻസേഴ്സിലും അതുപോലെ തന്നെ അതിന്റെ ഇവാലുവേഷൻ ക്രൈറ്റീരിയയിലും നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെങ്ങനെയാണ് ഒരു ഡാറ്റ ഡ്രിവൺ അപ്രോച്ച് നടത്തിയിരിക്കുന്നത് നോക്കാം. നമ്മൾ മൂന്ന് മെത്തേഡ്സുകളാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, യൂസ് ചെയ്തിരിക്കുന്നത്. First one previous year question paper analysis, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു അനാലിസിസ് നടത്തിയിരിക്കുന്നു. ട്രെൻഡ് എങ്ങനെയാണ്, ഒരു ടോപ്പിക് റെക്കറൻസ് എങ്ങനെയാണ്, question types from the past last five years, കഴിഞ്ഞ ലാസ്റ്റ് ഫൈവ് ഇയേഴ്സിൽ നിന്ന് വരാവുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഏതൊക്കെയാണ്. അതിനോടൊപ്പം തന്നെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് മാപ്പിംഗ് നമ്മൾ നടത്തുകയാണ്. അതായത് സിലബസ് വൈസ് നമ്മളൊരു ബ്രേക്ക് ഡൗൺ നടത്തിക്കൊണ്ട് block wise unit wise correlate ചെയ്യാണ്. ഫ്രീക്വന്റ്ലി എക്സാമിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസുകൾ ഏതൊക്കെയാണ് സിലബസുമായി കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ പറയുന്നു. അതുപോലെ തന്നെ പ്രിഡിക്റ്റീവ് അനാലിസിസ് മോഡൽസുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാണ് തരികയാണ്. അതായത് സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് മാപ്സും ഡയഗ്രാംസും ബാർ ചാർട്ട്സും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ഏരിയാസുകൾ ഏതൊക്കെയാണ് അതാണ് നമ്മളിതിൽ അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഒരു ഡാറ്റ ഡ്രിവൺ അപ്രോച്ച് നമ്മൾ നടത്തിയിരിക്കുന്നത്. ഇത് നമ്മളൊരു പ്രൊഡക്റ്റീവ് അനാലിസിസ് നടത്തിയിട്ടുണ്ട്, മോഡൽ ആൻസേഴ്സ് നിങ്ങൾക്ക് തരുന്നുണ്ടെന്ന് പറഞ്ഞു. അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ആണ് പറയുന്നത്. കാരണം ഒരു പ്രൊഡക്റ്റീവ് അനാലിസിസ് നമ്മൾ നടത്തുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നടത്തുമ്പോൾ കുട്ടികൾക്ക് അറിയാനായിട്ട് സാധിക്കും ഏതാണ് കൂടുതൽ ഫോക്കസ് ചെയ്ത് പോകേണ്ട ഏരിയ, ഏതൊക്കെ കവർ ചെയ്തുകൊണ്ട് പോയാലാണ് നിങ്ങൾ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക. അപ്പൊ സോ അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, അവിടെ നമുക്ക് കൂടുതൽ സ്ട്രെസ് കുറച്ചുകൊണ്ടുവരാൻ പറ്റും, നമുക്ക് പ്രിപ്പറേഷൻ എഫിഷ്യൻസി നമുക്ക് കൂട്ടാൻ പറ്റും. അപ്പൊ ഇങ്ങനെയാവുമ്പോൾ നിങ്ങൾക്ക് എന്താണ് കൂടുതൽ മോഡൽ ആൻസേഴ്സും കൂടി നമ്മൾ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ആ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു ആൻസർ സ്ട്രക്ചർ ചെയ്യേണ്ടത് എന്നുള്ളൊരു ഐഡിയ കിട്ടും. അപ്പോൾ അത് കൂടുതൽ എന്താണ് അത് എങ്ങനെയാണ് ഒരു IGNOU എക്സാമിനേഴ്സിന്റെ പോയിന്റ് ഓഫ് വ്യൂവില് ഒരു പേപ്പർ നോക്കുന്ന ആള് നമ്മുടെ പേപ്പർ എടുക്കുമ്പോൾ എന്തൊക്കെ പോയിന്റ്സുകൾ ഉൾക്കൊള്ളി ഉൾക്കൊള്ളിച്ചാലാണ് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെ നമ്മളുടെ എന്താണ് മോഡൽ ആൻസേഴ്സിലും അതിന്റെ ഇവാലുവേഷൻ ക്രൈറ്റീരിയയിലും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇനി കോഴ്സ് സ്പെസിഫിക് ആയിട്ടുള്ള റെലവൻസ് എന്ന് പറയുന്നത് E C zero two point zero zero two എന്ന് പറയുന്ന അക്കൗണ്ടൻസി വൺ എന്ന് പറയുന്നത് എന്താണ്, ഇതിൽ നമ്മൾ കൂടുതൽ കോൺസെപ്ച്വൽ ക്ലാരിറ്റി, അതായത് journal entries, ledger balancing, final accounts എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ കോൺസെപ്ച്വൽ ക്ലാരിറ്റി ഉൾക്കൊള്ളിച്ചിട്ടുള്ള അതൊക്കെയാണ് കൂടുതൽ കോർ ടോപ്പിക്സ് വരുന്നത്. അതേപോലെ തന്നെ പ്രാക്ടിക്കൽ പ്രോബ്ലംസ് ഉണ്ട്, ഡിപ്രീസിയേഷനെ കുറിച്ച്, കൺസൈൻമെന്റിനെ കുറിച്ച്, ഇൻകംപ്ലീറ്റ് റെക്കോർഡ്സിനെ കുറിച്ച്, ഇതൊക്കെയാണ് എക്സാമിന് റെക്കറന്റ് ആയിട്ട് വരുന്ന ടോപ്പിക്കുകൾ. അതുപോലെ തന്നെ തിയറിറ്റിക്കൽ അണ്ടർസ്റ്റാൻഡിങ് വേണം. പിന്നെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷനും അറ്റ് the same time നമുക്ക് എന്ത് വേണം, തിയറിറ്റിക്കൽ ആപ്ലി തിയറിറ്റിക്കൽ സൈഡും കൂടി നമ്മൾ എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണം. കാരണം ഇതിലൊരു പ്രോബ്ലം പേപ്പർ ആണ്, അറ്റ് the same time ആ പ്രോബ്ലം ചെയ്യണമെങ്കിൽ നമുക്ക് എന്താണ് അതിന്റെ തിയറി സൈഡും കൂടി നമുക്ക് എന്ത് ചെയ്യണം, അറിയണം.
അപ്പോൾ നമുക്ക് നോക്കാം, ഓരോ ബ്ലോക്കിലൂടെ കടന്നു പോയിക്കൊണ്ട് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ ടോപ്പിക്കുകളാണ് കൂടുതലെന്ന് നോക്കാം. ബ്ലോക്ക് വണ്ണിലോട്ട് വരുമ്പോൾ ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് അക്കൗണ്ടിങ് ഫണ്ടമെന്റൽസ് ആണ്. അതിലെ യൂണിറ്റ് വണ്ണിൽ നിന്ന് വരുന്നൊരു ചോദ്യമാണ് definition, objective, scope of accounting. അതാണ് ഏറ്റവും എന്താ പറയാ ആ ഒരു ബ്ലോക്കിൽ നിന്ന് കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ളത്, ഹൈ റേറ്റിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ബ്ലോക്ക് വണ്ണിൽ നിന്ന് വരുന്ന മറ്റൊരു ചോദ്യമാണ് ബാങ്ക് റീകൺസിലിയേഷൻ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പറേഷൻ. അതൊരു മീഡിയം ഇമ്പോർട്ടൻസ് ലെവലാണുള്ളത്. പിന്നെ ബ്ലോക്ക് വണ്ണില് journal proper, sales, purchase journals, അതൊരു ലോ ഫോക്കസ് ഏരിയ ആണ്. ഇനി ബ്ലോക്ക് ടൂവിലോട്ട് വരുമ്പോൾ നമുക്കവിടെ രണ്ട് ടോപ്പിക്സുകളാണ് കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. Matching concept and conservatism concept, അതൊരു ഹൈ ടോപ്പിക്കാണ്. പിന്നെ അതേപോലെ തന്നെ trading and profit and loss account ഏറ്റവും ഹയസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് ലെവലുള്ള ഒരു ടോപ്പിക്കാണ് അത്. ഇനി ബ്ലോക്ക് ത്രീയിലോട്ട് വരുമ്പോൾ അവിടെ നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കൺസൈൻമെന്റ് അക്കൗണ്ടിങ് ബേസിക്സ് എന്ന് പറയുന്നത്, ഒരു മീഡിയം റേഞ്ചിൽ വരുന്നതാണ്. ഇനി ബ്ലോക്ക് ഫോറിന്ന് വരുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് വന്നുള്ള ചോദ്യമാണ് single entry versus double entry system, ഒരു മീഡിയം റേഞ്ചിൽ നിൽക്കുന്ന ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ചോദ്യമാണ്. ബ്ലോക്ക് ഫൈവിൽ വരുമ്പോൾ ആണ് ഡിപ്രീസിയേഷൻ ഡിപ്രീസിയേഷൻ മെത്തേഡ്സ്, ഒരു ഹൈ ഇമ്പോർട്ടൻസ് ലെവലുള്ളതാണ്. ഇനി ബ്ലോക്ക് നമ്മൾ എന്താണ് കീ എല മാപ്പിങ്ങിന്റെ കീ എലമെന്റ്സ് എന്തൊക്കെയാന്ന് നോക്കാം. ഇതിൽ നമ്മൾ ബ്ലോക്കുകളും യൂണിറ്റ്സുകളും പ്രാധാന്യം നോക്കാം നോക്കാം. അപ്പൊ ഈ സിലബസ് നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്ന ബ്ലോക്കിലാണ്. ഈ ബ്ലോക്കിന്റെ ഉള്ളിലൊക്കെ എന്തുണ്ട്, ഓരോ തീം ബേസ്ഡ് ആയിട്ട് എന്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നമുക്ക് യൂണിറ്റ്സുകളുണ്ട്. അപ്പോൾ അതായത് accounting fundamentals, final accounts, consignment accounts, incomplete records, depreciation and reserves. അപ്പോൾ ഈ യൂണിറ്റ് unit within each block delve deeper into the D അപ്പോൾ ഈ യൂണിറ്റ് ഈ ബ്ലോക്കിലുള്ള ഓരോ യൂണിറ്റിനുള്ളിലാണ് ഓരോ ടോപ്പിക്സിനെ കുറിച്ച് എന്ത് ചെയ്തിരിക്കുന്നത്, ഇലാബറേറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്താണ് ടോപ്പിക്സ്, ഓരോ യൂണിറ്റിന്റെ ഉള്ളിലും എന്തുണ്ട്, പല ടൈപ്പ് ഓഫ് ടോപ്പിക്സ് ഉണ്ട്. For example, definition, objective, scope of accounting, bank reconciliation, statement preparation. അപ്പോൾ ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു കവറേജ് ആണ് എന്ത് ചെയ്യുന്നത് ടോപ്പിക്കിൽ വരുന്നത്. ഇനി frequency in past exam, numerical value indicates how many times. നേരത്തെ നമ്മൾ ഇമ്പോർട്ടൻസ് ലെവൽ നോക്കിയാൽ അതിൽ ന്യൂമറിക്കൽ വാല്യൂസ് ഉണ്ടായിരുന്നു. അതെന്തിനാണ്, എത്ര തവണയാണ് അത് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിൽ നമ്മൾ trading and profit and loss അക്കൗണ്ടിന്റെ അവിടെ നമ്മൾ ഫ്രീക്വൻസി ഫിഫ്റ്റീൻ എന്ന് കണ്ടു. എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റീൻ ടൈംസ് ആ ക്വസ്റ്റ്യൻ എന്ത് വന്നിട്ടുണ്ട്, റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇമ്പോർട്ടൻസ് ലെവലിന്റെ ബേസിൽ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, ഹൈ, മീഡിയം, ലോ എന്ന ബേസിൽ. ഹൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ, മീഡിയം എന്ന് പറഞ്ഞാൽ ഒരു മോഡറേറ്റ്ലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്, ലോ എന്ന് പറഞ്ഞാൽ ലെസ് ലെസ് ഫ്രീക്വന്റ്ലി ആയിട്ടുള്ള ചോദ്യങ്ങൾ. ഇനി നമുക്ക് ഇതിൽ നമ്മൾ ബാർ ഗ്രാഫ്സ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ നോക്കുന്നത് നോക്കാം. ബാർ ഗ്രാഫില് നമുക്കിവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഏറ്റവും ഹയസ്റ്റ് ലെവലിൽ നമ്മൾ ചോദിച്ചിട്ടുള്ളത് യൂണിറ്റ് സെവനിൽ നിന്നാണ് final accounts. Then second important ആയിട്ട് തൊട്ട് പിറകെ എന്ന് പറയുന്ന രീതിയിൽ എടുക്കുന്നതാണ് unit six, concepts relating to final accounts. Then വരുന്നതാണ് യൂണിറ്റ് ട്വന്റി ഡിപ്രീസിയേഷൻ വൺ, പിന്നെ unit one basic concepts of accounting. Then അതിന്റെ തൊട്ട് പിറകെ യൂണിറ്റ് ഫിഫ്റ്റീൻ കിടക്കുന്നുണ്ട്, പിന്നെ unit three and unit four. ഈ ഒരു ഓർഡർ പ്രകാരമാണ് എന്ത് ചെയ്തിരിക്കുന്നത്, യൂണിറ്റ് വൈസ് ഉള്ള ഫ്രീക്വൻസി, യൂണിറ്റ് വൈസ് ക്വസ്റ്റ്യൻസുകൾ വരുന്ന ഒരു ഫ്രീക്വൻസി. ഒരു പൈ ചാർട്ട് ബേസിലോട്ട് നമ്മൾ പോകുമ്പോൾ ബ്ലോക്ക് വൈസ് നമുക്കൊരു പൈ ചാർട്ട്സ് നോക്കാം. അതിൽ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ളത് ബ്ലോക്ക് ടൂവിൽ നിന്നാണ്, thirty five point one percentage ആണ് ബ്ലോക്ക് ടു ഫൈനൽ അക്കൗണ്ട്സിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. പിന്നെ block one twenty nine point nine percentage ആണ്. Then block block പിന്നെ തൊട്ട് പിന്നാലെ വരുന്ന ബ്ലോക്ക് ഫൈവ് ആണ് depreciation and reserves. Then block four eleven point seven percentage, then block three nine point one percentage. ഇത് ബ്ലോക്ക് വൈസ് ക്വസ്റ്റ്യൻസുകൾ വരുന്നതിന്റെ ഒരു പ്രൊപ്പോർഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിന്റെ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റ് ആണ് പറയുന്നത്. ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് വരും. ഹൈ പ്രയോറിറ്റി ആയിട്ടുള്ള ടോപ്പിക് ഏതാണ്, ഹൈ പ്രയോറിറ്റി ഉള്ള ബ്ലോക്ക് ഏതാണെന്ന് നോക്കാം. നിങ്ങളുടെ ടൈം നിങ്ങൾക്ക് എഫിഷ്യന്റ്ലി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മാനേജ് ചെയ്യാം. കാരണം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ കൂടുതൽ സമയം കൊടുക്കാം, മോഡറേറ്റ് ടോപ്പിക്സുകൾക്ക് മോഡറേറ്റ് ടൈം, ലോ ടോപ്പിക്സ് ഇങ്ങനെ ലോ ടൈം, അപ്പൊ അതിന്റെ ലീസ്റ്റ് ടൈം അല്ലെ ലീസ്റ്റ് ടൈം. അപ്പൊ ആ റേഞ്ചിൽ നിങ്ങൾക്ക് എന്താണ് ടൈം നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു നിങ്ങൾക്ക് ഏതൊരു ഇങ്ങനെ തരുമ്പോൾ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ജനറേറ്റ് ചെയ്യും. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ കവർ ചെയ്ത് പോകുമ്പോൾ അത് നിങ്ങൾക്കിടയിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഹിസ്റ്റോറിക്കൽ ട്രെൻഡിനനുസരിച്ച് കഴിഞ്ഞു പോയിട്ടുള്ള പാസ്റ്റ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബേസിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാച്ച് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് ഏതൊക്കെ ടൈപ്പ് ഓഫ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസുകളാണ് വരാൻ നോക്കാം. നിങ്ങൾക്ക് എസ്സേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഷോർട്ട് നോട്ട്സ് ഉണ്ട്, പ്രോബ്ലം സോൾവിങ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, കേസ് സ്റ്റഡീസ് ആൻഡ് സിനാരിയോസ് ഉണ്ട്, ഡിസ്റ്റിങ്ഷൻ കമ്പാരിസൺസ് ടൈപ്സ് വരുന്നുണ്ട്, ജേണൽ എൻട്രീസുകളായിട്ട് വരുന്നുണ്ട്. ഈ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരു ചോദ്യം അതിനെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനാണ്. For example, define accounting and explain its scope, December two thousand twenty വണ്ണിൽ ചോദിച്ചിരിക്കുന്നതാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഇലാബറേറ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും. ഷോർട്ട് നോട്ട്സ് എന്ന് പറയുമ്പോൾ ബ്രീഫ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ആണ് ഏതെങ്കിലും ഒരു കീ കോൺസെപ്റ്റിനെ കുറിച്ചിട്ട്. Write short notes on materiality concept. അതുപോലെ തന്നെ പ്രോബ്ലം സോൾവിങ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രോബ്ലം തന്നുകൊണ്ട് അതിനൊരു സൊല്യൂഷൻ കൊടുക്കുക. For example, prepare bank reconciliation statement from the adjusted cash book balance. പിന്നെ കേസ് സ്റ്റഡീസ്, ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഒരു പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, അവരുടെ ഒരു ഒരു ദിവസം ട്രാൻസാക്ഷൻസ് തരുന്നു, അതിൽ നിന്ന് നിങ്ങളോട് എന്ത് ചെയ്യണം, ലെഡ്ജർ പ്രിപ്പയർ ചെയ്യാനോ ജേണൽ പ്രിപ്പയർ ചെയ്യാനോ പറയുന്നു. അല്ല, പിന്നെ അടുത്തൊരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്റ്റിങ് ഡിസ്റ്റിങ്വിഷൻ കമ്പാരിസൺ നടത്തുക. എന്താണ് ക്യാഷ് ബേസിസ് ഓഫ് അക്കൗണ്ടിങ് അല്ലെങ്കിൽ അക്രൂവൽ ബേസിസ് ഓഫ് അക്കൗണ്ടിങ്. പിന്നെ ജേണൽ എൻട്രീസുകൾ പ്രിപ്പയർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്ത് തരാം തരാം. ഇനി ബ്ലോക്ക് വൈസ് നമുക്ക് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഹൈ കവറേജ് ഉള്ള ബ്ലോക്സ് എന്ന് പറയുന്നത് ബ്ലോക്ക് ടു, ബ്ലോക്ക് ഫൈവ് ആണ്. അപ്പൊ അതിൽ ബ്ലോക്ക് ടൂവിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ടോപ്പിക്കുകളാണ് trading account, profit and loss account ആണ് കൂടുതൽ ചോദിക്കുന്നത്. ബ്ലോക്ക് ഫൈവിൽ നിന്ന് കൂടുതലായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഡിപ്രീസിയേഷൻ മെത്തേഡ്സും റിസർവും. ഇനി മോഡറേറ്റ് കവറേജ് ബ്ലോക്സ് ആണ് അക്കൗണ്ടിങ് ഫണ്ടമെന്റൽസ്. അതിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ബ്ലോക്ക് വണ്ണും ബ്ലോക്ക് ത്രീയും ആണ് അക്കൗണ്ടിങ് ഫണ്ടമെന്റൽസും consignments and joint consignment and joint ventures. Block വണ്ണിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ജേണൽ എൻട്രീസും ക്ലാസിഫിക്കേഷൻ ഓഫ് അക്കൗണ്ട്സും. ബ്ലോക്ക് ത്രീയിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് scenario involving consignment accounting consignment accounting. ഇനി ലോ കവറേജ് ബ്ലോക്ക് ആണ് അക്കൗണ്ട്സ് ഫ്രം ഇൻകംപ്ലീറ്റ് റെക്കോർഡ്സ് എന്ന് പറയുന്ന ബ്ലോക്ക്. അതിൽ നിന്ന് സിംഗിൾ എൻട്രി സിസ്റ്റംസും ബാലൻസിങ്ങും, അതായത് റെയർ ആയിട്ട് ചോദിക്കുന്നതാണ്, പക്ഷേ ഇമ്പോർട്ടന്റ് ആണ്. എനിക്ക് നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കാം. ബ്ലോക്ക് ടൂവിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ തവണ ചോദ്യങ്ങൾ വരുന്നത്. ഏകദേശം thirty to thirty five percentage ക്വസ്റ്റ്യൻസുകൾ വരുന്നത് ബ്ലോക്ക് ടൂവിൽ നിന്നാണ്. Twenty to twenty five percentage block ഫൈവിൽ നിന്നാണ്. ബാക്കി വരുന്നത് block one, block three, block ഫോറിൽ നിന്നാണ്. ഇനി എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് എന്നാണ് കൂടുതൽ പ്രൊപ്പോർഷൻ വരുന്നത്, ഫോർട്ടി പെർസെൻറ്റേജ്. പ്രാക്ടിക്കൽ പ്രോബ്ലംസോളം തേർട്ടി പെർസെൻറ്റേജോളം വരുന്നു. പിന്നെ എടുക്കുന്ന ഒരു thirty percentage twenty percentage short നോട്ട്സിലോട്ടും പിന്നെ എന്താണ് ടെൻ പെർസെൻറ്റേജ് മിസ്സലേനിയസ്. അപ്പോൾ ബ്ലോക്ക് വണ്ണിൽ നിന്ന് ട്വന്റി പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസ്, ബ്ലോക്ക് ടൂവിൽ നിന്ന് തേർട്ടി പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസ്, കൺസൈൻമെന്റിൽ നിന്ന് ഫോർട്ടീൻ പെർസെൻറ്റേജ്, ബ്ലോക്ക് ഫോറിൽ നിന്ന് ten percentage, depreciation twenty six percentage. ഇനി ഒരു ബാർ ഗ്രാഫ് കൊടുത്തിരിക്കുന്ന കണ്ടോ, ബ്ലോക്ക് നേരത്തെ പറഞ്ഞിരിക്കുന്നത് കണ്ടോ, ഫൈനൽ അക്കൗണ്ട്സ് ഏറ്റവും കൂടുതൽ, തൊട്ട് പിന്നാലെ എന്ത് കിടക്കുന്നുണ്ട്? ബ്ലോക്ക് ഫൈവ് കിടക്കുന്നുണ്ട്, then block one, then block three, block four. Pie charts കൊടുക്കുകയാണ് ബ്ലോക്ക് വൈസ്. ഏറ്റവും കൂടുതൽ thirty percentage block two, then നിങ്ങൾക്ക് വരുന്നത് block five, then block one, then block three, then block four. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു കൺക്ലൂഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എഫേർട്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹൈ ഈൽഡ് ടോപ്പിക്സിന് കൂടുതൽ സമയം കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എഫേർട്സ് നിങ്ങൾക്ക് പരമാവധി നിങ്ങളുടെ ഒരു എഫേർട്ട് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് IGNOU previous year question paper അനാലിസിസിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിത് പരമാവധി നിങ്ങൾ അതിനനുസരിച്ച് എന്ത് ചെയ്യുക, നിങ്ങളുടെ സമയം ക്രമീകരിച്ചുകൊണ്ട് നിങ്ങൾ പഠിക്കാനായിട്ട് നിങ്ങൾ നോക്കണം. ഇനി റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് നേരത്തെ പറഞ്ഞ നമ്മൾ നോക്കാം. റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ അനാലിസിസ് നമ്മൾ നോക്കുകയാണ്. ബ്ലോക്ക് വണ്ണിൽ നിന്ന് define accounting and it accounting concepts. പിന്നെ ബ്ലോക്ക് വണ്ണിൽ നിന്ന് ചോദിക്കുന്നതാണ് what is reconciliation statement, how it is prepared. Block ടൂവിൽ നിന്ന് ചോദിക്കുന്നതാണ് explain matching and conservatism concept. നേരത്തെ നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞു തന്നെ. ബ്ലോക്ക് ടൂവിൽ നിന്ന് prepare trading and profit and loss account. Block ഫൈവിൽ നിന്ന് ചോദിക്കുന്നതാണ് എന്താണ് fixed installment and diminishing balance method. അതുപോലെ തന്നെ difference between provision and reserve. അപ്പോൾ ഇനി ഒരു കീ എലമെന്റ്സ് റെക്കറിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ ഏതൊക്കെയാന്ന് നോക്കാം. അതിൽ ബ്ലോക്ക് വണ്ണിൽ നിന്ന് ചോദിക്കുന്നതാണ് define accounting and explain its concept. Block ടൂവിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യമാണ് prepare trading and profit and loss account. Block one and ത്രീയിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് Bank reconciliation statement, how it is prepared. Okay, these questions വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് എന്നാണ് പറയുന്നത്. കാരണം കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇനി frequency of questions, topic like final accounts, accounting concepts, അതാണ് ഏറ്റവും നമ്പർ ഓഫ് തവണ എന്താണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ depreciation methods, provisions and reserve, അത് വളരെ കുറഞ്ഞ രീതിയിൽ ചോദിച്ചിട്ടുള്ളൂ. പക്ഷെ അതിന് ഇമ്പോർട്ടൻസ് ഇല്ല എന്നല്ല പറയുന്നത്, ചോദിച്ചിട്ടുള്ളത് വളരെ കുറവ് ആണ് എന്ന് മാത്രം. എന്നിട്ട് മാർക്ക് അലോക്കേഷൻ ബേസിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടിനാണ് ഏറ്റവും കൂടുതൽ മാർക്ക് ചോദിച്ചിട്ട് വരാറുള്ളത്. ടെൻ മാർക്സിന്റെ question trading and profit loss അക്കൗണ്ടിനാണ് വരുന്നത്. ഒരു matching and matching concept and conservatism concept, അതിന് ഏകദേശം എന്താണ് ഏഴ് മാർക്ക് ആവറേജ് എന്നുള്ള രീതിയിൽ വരാറുണ്ട്. ഇനി നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്നത് ഫൈനൽ അക്കൗണ്ട്സും അക്കൗണ്ടിങ് ഫണ്ടമെന്റൽസും ആണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ. അപ്പോൾ നിങ്ങൾ കൂടുതൽ trading and profit loss account ഒക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ട് നിങ്ങളുടെ സമയം മാറ്റി വെക്കുക. നിങ്ങൾ അതുപോലെ തന്നെ ഹൈ ഫ്രീക്വൻസി ഏരിയാസ് ആയിട്ടുള്ള ബ്ലോക്ക് ടു, അതിന് കൂടുതൽ സമയം നിങ്ങൾ മാറ്റി വെക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ നോക്കുക. Moderate frequency questions, depreciation method, അതിന് ഒരു എന്താണ് ആ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ടൈം മാറ്റി വെക്കുക. ഈ ഹൈ ഈൽഡ് ടോപ്പിക്സുകൾ അല്ലെങ്കിൽ ഹൈ പ്രോബിലിറ്റി ഏരിയാസുകൾ കഴിഞ്ഞതിന് ശേഷം ഇതിനൊരു സ്പേസ് നിങ്ങൾ കണ്ടെത്താനായിട്ട് നോക്കുക. അപ്പോൾ ഒരു കീ ഒബ്സർവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് recurrence of conceptual conceptual question suggest suggest a focus on understanding principles rather than rote memorization. Exam pattern favour mix of theory and practical questions, so balanced preparation is essential. Theory questions മാത്രമായിട്ടല്ല ചോദിക്കുന്നത്, പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസുകളും വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ വളരെ അത്യാവശ്യമാണ്. ഇനി ടോപ്പിക് പ്രോബിലിറ്റികൾ നിങ്ങൾക്ക് നോക്കാം. ബ്ലോക്ക് വണ്ണിൽ നിന്ന് നിങ്ങൾക്ക് വരുന്ന ടോപ്പിക് പ്രോബിലിറ്റിയാണ് ഡെഫിനേഷൻ ഓഫ് അക്കൗണ്ടിങ്ങും ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെന്റും. ബ്ലോക്ക് വണ്ണിൽ നിന്ന് trading and trading account final adjustment. Block ത്രീയിൽ നിന്ന് കൺസൈൻമെന്റ് ലെഡ്ജർ പ്രിപ്പറേഷൻ. ബ്ലോക്ക് ഫോറിൽ നിന്ന് single entry system analysis. Block ഫൈവിൽ നിന്ന് depreciation method, provision versus reserves. High probability topics accounting fundamentals ആണ് ബ്ലോക്ക് വണ്ണ്. പിന്നെ ബ്ലോക്ക് ടൂവിലെ ഫൈനൽ അക്കൗണ്ട്സിലെ trading trading account and final adjustment account. ഇനി മീഡിയം പ്രോബബിലിറ്റി ബ്ലോക്ക് ത്രീയിലേക്ക് വരുമ്പോൾ കൺസൈൻമെന്റ് ലെഡ്ജർ പ്രിപ്പറേഷൻ ആണ്. ലോ പ്രോബബിലിറ്റി ടോപ്പിക് എന്ന് പറയുമ്പോൾ ബ്ലോക്ക് ഫോറിലെ അക്കൗണ്ട്സ് ഫ്രം ഇൻകംപ്ലീറ്റ് റെക്കോർഡ്സ്, അതായത് single entry system analysis. Block ഫൈവിൽ നിന്ന് വരുമ്പോൾ ഡിപ്രീസിയേഷൻ റിസർവ്, അതിലെ ഡിപ്രീസിയേഷൻ മെത്തേഡ്സും പ്രൊവിഷൻ വേഴ്സസ് റിസർവും, അത് നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതൽ അതും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് നോക്കുക. ഇനി നിങ്ങളുടെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള സ്റ്റഡി റെക്കമെൻഡേഷൻ പറയാണ്. Block one, block two, block five, ഇതാണ് കൂടുതൽ തവണ ചോദ്യങ്ങൾ വരുന്ന ഭാഗങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് കൂടുതൽ ടൈം നിങ്ങൾ കൊടുക്കാനായിട്ട് നോക്കുക. എസ്പെഷ്യലി ട്രേഡിംഗ് അക്കൗണ്ടും ഡിപ്രിസിയേഷൻ മെത്തേഡ്സ് നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ തന്നെ മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആയിട്ടുള്ള കൺസൈൻമെന്റ് ലെഡ്ജർ പ്രിപ്പേഴ്സിന് ഇത് കഴിഞ്ഞതിന് ശേഷം ഹൈ പ്രോബബിലിറ്റി ഏരിയാസുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെന്ത് കൊടുക്കുക, ഒരു ടൈം നിങ്ങൾ എന്ത് ചെയ്യുക, കൊടുക്കാനായിട്ട് നോക്കുക. പിന്നെ ലോ പ്രോബബിലിറ്റി ഏരിയ എന്നായിട്ടുള്ള നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ലോ പ്രോബബിലിറ്റി അല്ലേന്ന് വെച്ചിട്ട് നോക്കി കളയാ മീൻസ് വിട്ട് കളയാതെ അത് നിങ്ങൾ എന്ത് ചെയ്യാനോടൊപ്പം പഠിക്കാനായിട്ട് നിങ്ങൾ നോക്കുക. ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ തന്നിട്ടുണ്ട്. നിങ്ങളുടെ എക്സാമിന്റെ അതേ പാറ്റേണിൽ തന്നെയാണ് നിങ്ങൾ തന്നിരിക്കുന്നത്. നിങ്ങളുടെ എക്സാമിന് ഇരിക്കുന്ന രീതിയിൽ തന്നെ ടു അവേഴ്സ് ആണ് വരുന്നത്. മാക്സിമം മാർക്ക് അമ്പത് മാർക്കാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ നിങ്ങൾക്ക് ഫോർ ക്വസ്റ്റ്യൻസ് ആണ്, ഇനി ഫോർ ക്വസ്റ്റ്യൻസുകളാണ് ആൻസർ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ വണ്ണ് കമ്പൽസറി ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അറ്റൻഡ് ചെയ്തേ പറ്റൂ. അപ്പോ എല്ലാ ക്വസ്റ്റിനും ഈക്വൽ മാർക്സ് ആണ്. പക്ഷെ എവിടെയെങ്കിലും ചില ക്വസ്റ്റ്യൻ ചിലപ്പോൾ എന്താണ് സ്പെസിഫിക് ആയിട്ട് മാർക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ആ ബേസിൽ എഴുതുക. അപ്പൊ നിങ്ങളിത് ചെയ്യേണ്ടത് നിങ്ങളുടെ നമ്മളിപ്പോ ഈ പറഞ്ഞ രീതിയിലുള്ളൊരു പഠനം നിങ്ങൾ നടത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഒരു മാർക്ക് നിങ്ങൾക്ക് റിസൾട്ട് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്ക് എക്സാമിന് നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് തരും. പക്ഷെ ഇതിൽ മാർക്ക് കുറഞ്ഞു പോയെന്ന് വിചാരിച്ചിട്ട് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇനി വരുന്ന എക്സാമിന് നിങ്ങൾക്ക് മാർക്ക് കുറവാകും എന്നുള്ളത് യാതൊരു അർത്ഥവുമില്ല. എവിടെയാണോ നിങ്ങൾക്ക് വീക്ക്നെസ് കണ്ടത്, അല്ലെങ്കിൽ എവിടെയാണോ നിങ്ങൾക്കൊരു വീക്ക് പോയിന്റ് ഉള്ളത്, അത് കണ്ടെത്തിക്കൊണ്ട് എവിടെയാണോ ഡൈവേർഷൻ സംഭവിച്ചത് അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സമയം ക്രമീകരിച്ചുകൊണ്ട് നിങ്ങൾ പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അറിയാത്ത ഭാഗങ്ങൾ കൂടുതൽ നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മളുടെ IGNOU focus three point zero നിന്ന് കിട്ടുന്ന എല്ലാ ഇൻപുട്സുകളും നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ വീണ്ടും പറയട്ടെ, ഒരു എക്സാം എന്ന് പറയുന്നതല്ല നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഗതി നിർണ്ണയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ റിലാക്സ്ഡ് ആയിക്കൊണ്ട് സ്ട്രെസ് ഫ്രീ ആയിക്കൊണ്ട് എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനെ ഒരു സ്ട്രെസ് ഫ്രീ ആക്കാനായിട്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു IGNOU focus three point zero എന്ന് പറയുന്ന ഒരു ഇനീഷ്യേറ്റീവ് നമ്മൾ ഈ ഒരു സൈക്കിളിലും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വളരെ സ്ട്രെസ് ഫ്രീ ആയിട്ട് എക്സാം എഴുതുക. എക്സാം ആണ് എന്തിന്റെയും അവസാനം എന്ന രീതിയിൽ വിചാരിച്ചുകൊണ്ട് എക്സാം എഴുതുമ്പോഴാണ് നിങ്ങൾക്ക് സ്ട്രെസ് ആവുക. കാരണം ഇതിൽ ഫെയിൽ ആയാൽ ഞാൻ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ ഒരുപാട് ആലോചിച്ചുകൊണ്ട്. അപ്പോൾ സ്ട്രെസ് ഫ്രീ ആയിക്കൊണ്ട് എക്സാം എഴുതുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല ബെസ്റ്റ് ഇൻപുട്സുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്തും കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി എന്താണ്, നല്ലൊരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോക്കസ് ത്രീ പോയിന്റ് സീറോ നിങ്ങൾ മാക്സിമം ഉപയോഗിക്കുക. നല്ലൊരു റിസൾട്ട് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. നല്ലൊരു മാർക്കോട് കൂടി നിങ്ങൾക്ക് പാസ്സാവാനായിട്ട് സാധിക്കട്ടെ. അതിന് learnwise ഭാഗത്തു നിന്നുള്ളൊരു IGNOU focus three point zero എന്ന് പറഞ്ഞ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു സെഷൻ ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ അറ്റൻഡ് ചെയ്യണം.
അത് നിങ്ങൾക്ക് ഒന്നും കൂടി നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റപ്പ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you. All the very best to all the B C A learners. Okay, thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.